കൊപ്പം ഇംഗ്ലീഷ് മീഡിയം സ്‌കൂളിൽ അനുമോദന സദസ്സും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. ഡോക്ടർ എം എ ആൻഡ്രൂസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് ഈ വർഷം സി ബി എസ് ഇ പത്താം ക്ലാസ് ബോർഡ് പരീക്ഷാ വിജയികൾക്കുള്ള അവാർഡ് ദാനവും നവാഗതർക്കുള്ള പ്രവേശനോത്സവവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. വാണിയംകുളം P K Das Institute of Medical സയൻസിലെ principal doctor M A Andrews ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിനെ പറ്റിയും ഇതിന്റെ പ്രത്യേകതകളും അദ്ദേഹം വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് വളരെ ആകർഷകമായി തോന്നി. അതിലൊന്ന്, കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നു. നാലാം ക്ലാസ്സിൽ നീന്തൽ കഴിഞ്ഞാൽ മാത്രമേ അവരെ അഞ്ചിലേക്ക് പ്രവേശിപ്പിക്കൂ എന്നാണ് സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോഴാണ് നമ്മൾ പണ്ടുള്ള ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു മുനി, നിങ്ങളെല്ലാവരും കേ- കുറച്ച് പേരെങ്കിലും കേട്ട് കാണും, ഒരു വള്ളത്തിൽ യാത്ര ചെയ്യായിരുന്നു. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? കേട്ടിട്ടുണ്ടോ? പത്താം ക്ലാസ്സിലില്ല. അപ്പം മുനി ഈ വള്ളം ഓടിക്കുന്ന ആളോട് ചോദിച്ചു, നിങ്ങൾക്ക് വേദങ്ങൾ അറിയാവോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇരുപത്തഞ്ച് ശതമാനം നിങ്ങളുടെ ജീവിതം പോയി. നിങ്ങൾക്ക് ബാക്കി പല കാര്യങ്ങളും ചോദിച്ചു, രാമായണം, ഭാരതം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അറിയാവോ എന്ന് ചോദിച്ചില്ല. അപ്പം നിങ്ങളുടെ ജീവിതത്തിന്റെ അമ്പത് ശതമാനം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പറഞ്ഞു. അപ്പോഴേക്ക് ചെറുതായിട്ടൊരു മഴ വന്നു തുടങ്ങി. അപ്പം ഈ വള്ളം ഓടിക്കുന്ന വള്ളക്കാരൻ മുനിയോട് ചോദിച്ചു, "വാ- മഹർഷി, അങ്ങേക്ക് നീന്തൽ അറിയാമോ എന്ന് ചോദിച്ചു. മഹർഷി പറഞ്ഞാൽ അറിയില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ ജീവിതം നൂറ് ശതമാനവും പോയി. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സ്കൂളിലെ വിദ്യാഭ്യാസം മാത്രം പോരാ. നീന്തലിന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു എക്സാമ്പിൾ അദ്ദേഹം
കൊപ്പം Educational Trust Vice President Abdul Salam അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ മനോജ് കുമാർ, ട്രസ്റ്റ് ഭാരവാഹികളായ doctor Mustafa Kammukutty Edathol, Salmath Noorjahan, P T A President Vinod, Vice Principal Hariprasad, Staff Secretary Harinarayanan, programme കോർഡിനേറ്റർമാരായ baby, Sunitha തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.